അതുകൊണ്ട് ഇൻഷാ അല്ലാ ആരെങ്കിലും യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് എന്ത് സങ്കടമാണ്, എന്ത് പ്രയാസമാണ് ആരാണ് ചോദിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അതിന് അള്ളാഹ് ഉത്തരം നൽകും. അള്ളാഹുവിനോട് ആ മലക്ക് പറയും, ഇന്ന ഇന്നാലിന്ന ആള് ഈ ഒരു ദിക്ർ ഇത്ര വട്ടം ചൊല്ലിയിട്ട് അവൻ്റെ സങ്കടങ്ങളും പ്രയാസങ്ങളും പറയുന്നുണ്ട് അള്ളാഹ്. ആ ഒരു പ്രയാസം അള്ള കേൾക്കും, ആ ഒരു വിളി അള്ള കേൾക്കും. എന്ത് സങ്കടമാണോ നിങ്ങൾ മനസ്സിലുള്ളത്, എന്ത് വിഷമമാണോ, കടം കൊണ്ടുള്ള പ്രയാസമാണോ, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ടെൻഷനാണോ, അങ്ങനെ എന്ത് തരത്തിലുള്ള ഇടങ്ങേറുകളാണെങ്കിലും നിങ്ങൾ ഈ ഒരു ദിക്ർ കഴിയുന്ന ഒരെണ്ണം, അതായത് ഒരു മൂന്ന് തവണ തന്നെ ചോദിച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു മലക്ക് അള്ളാഹിനോട് പറയുമത്രേ, അള്ളാഹുവേ ഇന്നാലിന്ന ഒരാൾ, ഇന്ന സ്ഥലത്തുള്ള ഒരാൾ ഇന്നാലിന്ന വിഷമം പറയുന്നുണ്ട് അള്ളാഹ്, ആ പ്രയാസം അവൻ്റെ ആ ദുആ കേൾക്കണേ അള്ളാ എന്ന് അള്ളാഹിനോട് പറയും. അപ്പോൾ അള്ളാഹ് ആ ദുആക്ക് തീർച്ചയായിട്ടും ഉത്തരം നൽകും. അതുകൊണ്ട് നല്ല മനസ്സോട് കൂടിയിട്ട്, നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്ന് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ എന്ന് മൂന്ന് തവണ തന്നെ മനസ്സറിഞ്ഞ് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾ എന്താണ് മനസ്സിൽ വേദന കൊണ്ട് നടക്കുന്നത്, എന്ത് തരത്തിലുള്ള വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, എന്ത് ഹലാലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയാണെങ്കിലും അള്ളാഹു ആ പ്രയാസം നിമിഷ നേരം കൊണ്ട് അള്ള മാറ്റിത്തരും. നിമിഷ നേരം കൊണ്ട് അള്ള വിചാരിച്ചാൽ ഒരു സെക്കൻഡ് സമയം വേണ്ടല്ലോ ഒന്നിനും. അള്ള തീരും. നമ്മൾ ചൊല്ലുന്നതിലും വേണം. ഇതിപ്പോൾ മനസ്സറിയാതെ യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ എന്ന് മനസ്സറിയാതെയാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അതിന് ഫലം കിട്ടില്ല. കാരണം അള്ളാഹു നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കുക, നമ്മൾ ചൊല്ലുന്നതിലേക്കല്ല, നമ്മളെ ഹൃദയമാണ് അള്ള കാണുക. അതുകൊണ്ട് ആ ഹൃദയത്തിൽ എത്ര കഠിനമായ വിഷമം സഹിക്കുന്ന ആളാണ് നിങ്ങൾ എങ്കിൽ ആ വേദനയോടുകൂടി ആ പ്രയാസത്തോടു കൂടി വെറും മൂന്ന് തവണ തന്നെ ചൊല്ലിയാൽ ആ ഒരു പ്രയാസം മക്കളെ അള്ള മാറ്റിത്തരും. നിങ്ങൾ മനസ്സറിഞ്ഞ് ചൊല്ലി, മനസ്സറിഞ്ഞ് അള്ളാനെ മനസ്സിലോർത്ത് അള്ളാഹുവിൻ്റെ റബ്ബേ, അള്ളാൻ്റെ നാമമാണ് യാ അർഹമ റാഹിമീൻ എന്ന ദുആ ഞാൻ നിയ്യത്താക്കി ഞാൻ ചൊല്ലും റബ്ബേ, എന്നോട് കഴിയുന്ന ഒരെണ്ണം ഞാൻ ചൊല്ലും. വെറും മൂന്ന് വട്ടം ഞാൻ പറഞ്ഞില്ലേ, വെറും മൂന്ന് തവണ. എത്ര തിരക്കുള്ള ഒരാളാണ് നിങ്ങൾ, എത്ര ബുദ്ധിമുട്ടും പ്രയാസവും ഒരുപാട് ജോലികൾ തിരക്കുള്ള ഒരാളാണെങ്കിലും ഒരു മൂന്ന് തവണ ചൊല്ലാൻ സമയമില്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ലല്ലോ. അതെങ്ങനെ വേണം?
എവിടെയെങ്കിലും നമ്മൾ ആരോടെങ്കിലും സംസാരിച്ചിരിക്കുന്ന സമയത്ത് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ അങ്ങനെയല്ല. ഒരു റൂമിലോ അല്ലെങ്കിൽ ആരെയും സൗണ്ടും കാര്യമൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് ഇരുന്ന് ആദ്യം അള്ളാനെ നിങ്ങൾ മനസ്സിലിങ്ങനെ ഓർക്കുക, അള്ളാനെ മനസ്സിലോർക്കുക. ആദ്യം തന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്ത് ദിക്റായാലും സ്വലാത്തായാലും നിങ്ങൾ ചൊല്ലുകയാണെങ്കിലേ ഒന്ന് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് നമ്മളില്ലേ, നമ്മൾ അള്ളാൻ്റെ മുന്നിൽ നിസ്കരിച്ചിരിക്കുന്ന ആ ഒരു ടൈമില്ലേ, അള്ളാഹിനോട് ദുആ ചെയ്യുന്ന ഒരു ടൈം, അതൊരു വല്ലാത്തൊരു ഫീലുള്ളൊരു ടൈമല്ലേ. അള്ളാഹിനോട് നമ്മുടെ സങ്കടങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി ദിക്റ് ചൊല്ലിയിരിക്കുന്ന അല്ലേ, നിസ്കാരപ്പായയിൽ ഇങ്ങനെ സ്വലാത്തുകളായിട്ടും ദിക്റുകളായിട്ടും ഒക്കെ ചൊല്ലിയിരിക്കുന്ന സമയത്ത് നമുക്ക് അള്ളാൻ എൻ്റെ മുന്നിൽ എൻ്റെ റബ്ബുണ്ട് എന്നൊരു തോന്നൽ നമ്മളെ മനസ്സിലുണ്ടാവും നമ്മൾ നിസ്കരിക്കുമ്പോൾ അല്ലേ. അള്ളാഹിൻ്റെ മുന്നിലാണ് ഞാൻ സുജൂദ് ചെയ്യുന്നത്, അപ്പോൾ അള്ളാഹ് എൻ്റെ മുന്നിലുണ്ട് എന്നൊരു മനസ്സോട് കൂടിയിട്ടല്ലേ നമ്മൾ നിസ്കരിക്കുന്നത്. അങ്ങനെയുള്ളൊരു മനസ്സൊക്കെ അന്ന് ആക്കിയെടുക്കുക. അതായത് ഒന്ന് എവിടെയെങ്കിലും കുറച്ച് നേരം ഒന്ന് തനിച്ചിരുന്ന് എല്ലാ നമ്മുടെ മനസ്സിലൊരുപാട് സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ ഓരോരുത്തർക്കും. എനിക്ക് എൻ്റെ എനിക്കറിയാം എൻ്റെ മനസ്സിലുള്ള ടെൻഷനുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എൻ്റെ അസുഖങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്കേ അറിയുള്ളൂ. അതേപോലെ തന്നെ ഈ ദുനിയാവാകുമ്പം എല്ലാവർക്കും പലവിധ ടെൻഷനുകളും പ്രയാസങ്ങളും എടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും ഇല്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. അതൊക്കെ അവിടെ മാറ്റി നിർത്തുക. ഞാൻ എൻ്റെ റബ്ബിൻ്റെ മുന്നിലാണ് ഇരിക്കുന്നത്, ഇനി ഞാൻ ഈ ഒരു ദുആ അള്ളാഹിനെ വിളിച്ച് മനസ്സറിഞ്ഞ് വിളിക്കുകയാണ്. എൻ്റെ കാര്യം ഇന്ന് എൻ്റെ റബ്ബ് റാഹത്തിലാക്കി തരും, മനസ്സമാധാനം എൻ്റെ ജീവിതത്തിൽ അള്ള തരും എന്നൊരു മനസ്സോടു കൂടി എവിടെയെങ്കിലും ഒന്ന് തനിച്ചിരുന്ന് ഒരു കണ്ണടച്ചിരുന്ന് അള്ളാഹിനെ ഒന്ന് കുറച്ച് നേരം ഒന്ന് അള്ളാഹിനെ ഒന്ന് മനസ്സിലോർക്കുക. അല്ലാ അല്ലാ അല്ലാ, ആ സങ്കടത്തോട് കൂടിയിട്ട്. എന്നിട്ട് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് മനസ്സറിഞ്ഞ് ചൊല്ലുക. അർത്ഥം ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഇതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തന്നതാണ്. കാരുണ്യം ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കാരുണ്യവാനായ എൻ്റെ റബ്ബേ അള്ളാഹുവേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ആ അർത്ഥം നിങ്ങൾ മനസ്സറിഞ്ഞ് അള്ളാഹിനോട് മനസ്സറിഞ്ഞ് അള്ളാഹുവിൻ്റെ മുന്നിലാണ് ഞാൻ ഇരിക്കുന്നത് എന്ന മനസ്സോടുകൂടി ചൊല്ലുക. അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ല തഖ്വയോട് കൂടിയിട്ട് ചൊല്ലാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ്, അപ്പോൾ ഈ ദിക്ർ ആരും തന്നെ മറന്നു പോവണ്ട കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അത്രക്കും മഹത്തായിട്ടുള്ളൊരു ദിക്റാണ്. കേട്ട് നിങ്ങൾ തള്ളിക്കളയല്ലിട്ടോ. ആ ഒരു മലക്ക് നിങ്ങൾ ചൊല്ലുന്നത് ആ മലക്ക് അറിഞ്ഞ് കേട്ട് അള്ളാഹിനോട് പറയും. ആ പറഞ്ഞ ആളോണ്ട് ആ മലക്ക് പറയും നിന്നിലേക്ക് അള്ളാഹു തിരിഞ്ഞിരിക്കുന്നു എന്ന്. ആരാണോ ഈ ദിക്ർ ചോദിക്കുന്നത് ആളോണ്ട് മലക്ക് പറയും, അള്ളാ നിന്നിലേക്ക് അള്ളാഹു തിരിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് നീ നിനക്ക് വേണ്ടത് നീ അള്ളാഹുവിനോട് ചോദിച്ചോ. മറ്റൊരു ഹദീസിൽ കാണാം, യാ അർഹമർ റാഹിമീൻ എന്നത് കൻസും മിൻ കുനൂസിൽ ജന്ന, അത് സ്വർഗത്തിലെ ഒരു നിധിയാണ്. ആരെങ്കിലും യാ അർഹമർ റാഹിമീൻ എന്ന് ആയിരം തവണ അർദ്ധരാത്രിയിൽ വിളിച്ചാൽ ഭൗതിക ലോകത്തെ എന്തെല്ലാം കാര്യങ്ങളാണ് അവൻ്റെ മനസ്സിലുള്ളത്, അതായത് ദുനിയാവിലെയും ആഖിറത്തിലെയും സകല കാര്യങ്ങളും. അതായത് നമുക്ക് ദുനിയാവിൽ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടല്ലേ, എന്തെല്ലാം അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കടം കൊണ്ടാകെ പ്രയാസപ്പെട്ട് മനസ്സമാധാനമില്ലാത്ത ഇനി ജീവിക്കണ്ട എന്ന് കരുതി എന്താണ് റബ്ബേ എന്നുള്ളൊരവസ്ഥയിൽ അല്ലേ, മുന്നിൽ യാതൊരു പ്രതീക്ഷയുമില്ലാതെ അള്ള കനിഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് ഇനി രക്ഷയുള്ളൂ എന്ന മനസ്സോടുകൂടി നിൽക്കുന്ന ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിലുണ്ട്, ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ കടം കൊണ്ടാണ് ഒരുപാട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് എൻ്റെ വീഡിയോ കാണുന്നവരുള്ളത്. അതുപോലെ തന്നെ ഒരു മനസ്സമാധാനമില്ലാത്ത ജീവിക്കുന്നവർ, ഒരു സമാധാനമില്ല. അതുകൊണ്ട് അത് ഇപ്പോൾ മന മാനസികമായിട്ടുള്ള ടെൻഷൻ കൊണ്ടാവാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള ടെൻഷൻ, ഒരു പക്ഷേ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തവരായിരിക്കും, അവർക്കും എന്തെങ്കിലും തരത്തിലുള്ള മനസ്സിന് ഇടങ്ങേറുണ്ടാവും. നമ്മളിപ്പോൾ കരുതും, ഞാനടക്കമാണ്, നമ്മൾ കരുതലിങ്ങനെ ഒരാൾ നല്ല റാഹത്തിൽ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല മാഷാ അല്ലാ റാഹത്തായിട്ട് അവരുടെ ജീവിതമൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, പണത്തിനാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, അത്യാവശ്യം ഭർത്താവിന് നല്ല സ്നേഹമുണ്ട്, മക്കൾ നല്ല നോക്കുന്നുണ്ട്, നല്ലൊരു കുടുംബം, നല്ല സന്തോഷത്തിലാണ് അവർ പോകുന്നത്, നമ്മളെ നമ്മളെ കണ്ണിൽ കാണുന്നത്. പക്ഷേ അവർക്കും എന്തെങ്കിലും ടെൻഷൻ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാവും. വാട്സപ്പിലൂടെയായിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളത് ലക്ഷദ്വീപിലുള്ള ഒരു സഹോദരിയാണ് കേട്ടോ. ലക്ഷദ്വീപിലുള്ള ഒരു സഹോദരിയാണ്, നല്ല സാമ്പത്തികമായിട്ട് ഉയർച്ചയുള്ള ഒരു കുടുംബമാണ്, അൽഹംദുലില്ലാ മാഷാ അല്ലാ. ആ ഒരു കുടുംബം, ഭർത്താവ്, അവരുടെ ഭർത്താവ്, അവരുടെ മക്കൾ, മക്കൾ വലിയ മക്കളൊക്കെ ആയിട്ടുണ്ട്. ആ മക്കളും ഭർത്താവും മിണ്ടാറില്ല എന്ന് ഒരു വീട്ടിൽ കഴിയുന്നവരാണ്. എന്തിനും അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമാണ് എന്ന്. ഈ ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞാൽ മകന് പറ്റില്ല, മകനെന്ത് പറഞ്ഞാൽ വാപ്പക്ക് പറ്റില്ല. അങ്ങനെ ആ ഒരു പ്രയാസം ഈ ഉമ്മക്ക്, ഒരു മനസ്സമാധാനമില്ല. അവർ തമ്മിൽ മിണ്ടുന്നില്ല, അവരൊരുമിച്ച് ഭക്ഷണം കഴിക്കില്ല. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പെരുന്നാൾക്കൊക്കെ എൻ്റെ മോൻ അവിടെ നിന്ന് എണീറ്റ് പോവും. ആ ഒരു മനസ്സിന് സമാധാനമില്ല, എന്തോ ഒരു വിഷമമാണ് അറിയോ. ഞാൻ ഒരുപാട് സ്ഥലത്ത് ഉസ്താദുമാരെ തങ്ങളെ അടുത്തൊക്കെ പോയി നോക്കൂ, അതിനൊന്നൊരു സമാധാനം കിട്ടില്ല. അപ്പം ഓരോ ദിക്റോ സ്വലാത്തൊക്കെ നിയ്യത്താക്കി ചെല്ലുമ്പം ഒരു ദിവസമൊക്കെ എന്തെങ്കിലും ഞാൻ പറയും, ഇജ്ജ് ഉപ്പാനോട് പോയി പറയും, അവൻ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുന്ന സമയത്ത് ഉപ്പാനോട് സമ്മതം ചോദിച്ച് പോയിക്കോ എന്ന് പറയുമ്പം അവന് ചാടി ദേഷ്യപ്പെടും. അപ്പോൾ ഈ ഉമ്മ സ്വലാത്തായിട്ടോ ദിക്റായിട്ടോ ഒക്കെ നിയ്യത്താക്കി ചെല്ലുമ്പോൾ ഒരു ഒരു ചെറിയൊരു സശമനം കാണും. പക്ഷെ പിറ്റേ ദിവസം പിറ്റത്തെ ദിവസം ഇതേപോലെ തന്നെ. അത് കാണുമ്പോൾ മനസ്സിന് വല്ലാണ്ട് ടെൻഷനാണ്.
എന്തെങ്കിലും ഒരു ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ, മനസ്സിനൊരു സമാധാനവുമില്ല എന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു യാ അർഹമർ റാഹിമീൻ എന്ന് വെറും മൂന്ന് തവണ തന്നെ ചൊല്ലിയാൽ നമ്മൾ എന്ത് കാര്യമാണോ അള്ളാഹിനോട് ചോദിക്കുന്നത് ആ കാര്യത്തിന് അള്ളാഹു ഒരു വഴി നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. അല്ല, രണ്ടാമത്തെ രൂപം ഞാൻ പറഞ്ഞില്ലേ, ആരെങ്കിലും യാ അർഹമർ റാഹിമീൻ എന്ന് അർദ്ധരാത്രി ആയിരം തവണ വിളിച്ചാൽ ഭൗതിക ലോകത്തെ എന്തെല്ലാം കാര്യം, എന്തൊക്കെ തരത്തിലുള്ള ടെൻഷനും പ്രയാസവും ഇടങ്ങേറുമാണ് അവൻ്റെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തൊടുക്കും. ആ എങ്ങനെയാണെന്നറിയോ? നമ്മൾ തഹജ്ജുദിന് എണീക്കുന്ന സമയമല്ലേ, നമ്മൾ തഹജ്ജുദിന് എണീക്കുന്ന ആ ഒരു സമയത്ത് രണ്ടരക്കാലത്ത് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് അവിടെ ഇരുന്ന് ആയിരം തവണ യാ അർഹമർ റാഹിമീൻ അർത്ഥം മനസ്സറിഞ്ഞുകൊണ്ട്, കാരുണ്യം ചെയ്യുന്നവരെ വിളിച്ച് ഏറ്റവും കാരുണ്യവാനായവനെ എന്ന മനസ്സ് യാ അർഹമർ റാഹിമീൻ എന്ന് ഇങ്ങനെ അള്ളാഹിനോട് ഇങ്ങനെ ചൊല്ലുക. അപ്പോൾ ആ മലക്ക് അള്ളാഹുവിലേക്ക് പറയും, ഇന്നാലിന്ന ഒരാൾ റബ്ബെ ഈ ഒരു ദിക്ർ ചൊല്ലുന്നുണ്ട്, നീ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ ചോദിച്ചോളൂ എന്ന് നമ്മളോട് പറയും. അതുകൊണ്ട് ഈ പറഞ്ഞ ഈ കാര്യം നിങ്ങളും മനസ്സിൽ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് എന്ത് കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിലും മനസ്സിൽ നല്ല തഖ്വയോട് കൂടി, ഒരു പ്രതീക്ഷയോട് കൂടി ഈ ദിക്ർ ചൊല്ലിയാൽ എൻ്റെ മനസ്സ് മാനസികമായിട്ടുള്ള ടെൻഷൻ മാറിക്കിട്ടും, ഞങ്ങളെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം അള്ളാഹ് ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരും എന്ന മനസ്സോട് കൂടി നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളെ സകല കാര്യവും അള്ളാഹു റാഹത്തിലാക്കി തരും. വിശ്വാസം എന്നുള്ളത് അത് മുന്നിൽ വേണം. നല്ല വിശ്വാസത്തോടു കൂടി, നല്ല മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചൊല്ലിയാൽ, എന്നിട്ട് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക, നിങ്ങളെ കാര്യം എന്താണ്, എന്താണ് നിങ്ങളെ മനസ്സിലുള്ള ടെൻഷൻ, പ്രയാസം, ബുദ്ധിമുട്ട് എന്താണ്. ഇന്ന് തിങ്കളാഴ്ച രാവും കൂടിയാണ് അല്ലേ? നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണമായിട്ട് ചൊല്ലിക്കോളി. മുന്നൂറ്റി പതിമൂന്ന് എണ്ണമാണെങ്കിൽ അങ്ങനെയും ചൊല്ലാം. രാത്രി അർദ്ധരാത്രിയിൽ നിങ്ങൾ ആയിരം തവണ ചൊല്ലിയാലും നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് നിങ്ങളെ പ്രയാസം, വിഷമം, ബുദ്ധിമുട്ട്, കടം അതൊക്കെ അതിൽപ്പെടും. എന്ത് തരത്തിലുള്ള വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, പ്രയാസമാണ് നിങ്ങൾക്കുള്ളത്, ആ ഒരു കാര്യത്തിന് അള്ളാഹു നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഇത് നല്ല ആത്മാർത്ഥമായിട്ട് ചൊല്ലാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. വലിയ പ്രയാസത്തിൽ അകപ്പെട്ടവരൊക്കെ ഈ ഒരു ദിക്റ് ഒരു റൂമിൽ കയറിയിട്ട് തനിച്ചിരുന്ന് അള്ളാഹിനെ നിങ്ങൾ മനസ്സിലോർത്ത്, ഞാൻ പറഞ്ഞില്ലേ ആദ്യം തന്നെ അള്ളാഹ് അള്ളാഹ് അള്ളാഹിനെങ്ങനെ ഓർക്കുക, ആ മനസ്സിങ്ങനെ അള്ളാഹിൻ്റെ അടുത്തേക്കാക്കി കൊണ്ടുവരിക, വേറെ ചിന്തകളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കുക, അള്ളാഹുവിലേക്ക് മാത്രം മനസ്സിങ്ങനെ കൊണ്ടുവന്നിട്ട് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ ചൊല്ലുമ്പോൾ അള്ളാഹിനെ മാത്രം മനസ്സിൽ, വേറൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിക്കാളി. റബ്ബേ എൻ്റെ ഈ പ്രയാസം കാണണേ റബ്ബേ എന്നൊരു പ്രതീക്ഷയോടുകൂടി അങ്ങോട്ട് ചൊല്ലിക്കോളി. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഞാൻ ദിക്ർ ഞാൻ മലയാളത്തിൽ എഴുതിയിട്ട് സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എഴുതിയെടുത്തോളി. കേട്ടിട്ട് നിസ്സാരമാക്കി തള്ളണ്ട കേട്ടോ. തീർച്ചയായിട്ടും ഫലം കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ചിലർ പറയാറുണ്ട് ഒരു ദിക്റിനെ പറ്റി ആ ദിക്റ് മാത്രം പറഞ്ഞ് അങ്ങോട്ട് പോയാൽ പോരേന്ന്. പക്ഷേ ആ ദിക്ർ എങ്ങനെ ചിലർക്കത് മനസ്സിലാവും, അതിൽ മനസ്സിലാവാത്ത ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിലുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അറിയാത്തവർ എന്തിനാ പറയുന്നത്, നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് സ്വലാത്ത് ചൊല്ലാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച് ഇരിക്കുന്ന ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിലുണ്ട്. കാരണം വാട്സപ്പിലൂടെ ആയിട്ട് ഫസ്റ്റിലൊക്കെ ചോദിക്കുന്ന സമയത്ത് എനിക്ക് തന്നെ ഭയങ്കര അത്ഭുതമായിരുന്നു, റബ്ബേ ഈ കാലഘട്ടത്തിലും ഇതുപോലെ ഉള്ള ആൾക്കാരൊന്നും. സ്വലാത്തിനെ പറ്റി പറയുമ്പോൾ അവർ പറയും ഈ സ്വലാത്ത് ഇനി എനിക്കിപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്ത ടൈമാണ്, ഇത് ചൊല്ലാൻ പറ്റില്ല എന്ന്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ദിക്ർ ഏത് ദിക്റും ചൊല്ലാം, എന്തിനാ അള്ളാന്ന് പോലും വിളിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കുക. മനസ്സാണ് സമയത്ത് അള്ളാഹുവിനെ പോലും വിളിക്കാൻ പറ്റില്ല, നിസ്കരിക്കാൻ പറ്റാത്ത സമയമല്ലേ എന്ന്. റബ്ബേ അള്ളാഹു നമുക്ക് അറിവില്ലെങ്കിൽ അറിവ് നമ്മൾ നമുക്ക് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണം. മതപരമായിട്ടുള്ള അറിവ് നമുക്ക് ഇല്ലെങ്കിലും അള്ളാഹുവിനെക്കുറിച്ചും അള്ളാഹിൻ്റെ റസൂലിനെ കുറിച്ചുമൊക്കെ നമ്മൾ പഠിക്കണം. അത് പഠിപ്പിക്കുന്ന സ്ഥലം ഒരുപാട് സ്ഥലമുണ്ട്. ഇനി എന്തിനാ പുസ്തകങ്ങളുണ്ട് ഒരുപാട്, അതൊക്കെ പഠിക്കാൻ, വായിച്ച് പഠിക്കാൻ. അതൊന്നും വേണ്ട. നമ്മളെ വീട്ടിൽ മദ്രസയിൽ പഠിക്കുന്ന മൂന്നാം ക്ലാസ്സിലൊക്കെ മക്കൾ മദ്രസയിലൊക്കെ പഠിക്കുന്നവരുണ്ടെങ്കിൽ എല്ലാ കാര്യവും ആ പുസ്തകത്തിലുണ്ട്. നിസ്കരിക്കേണ്ട കാര്യം, വുളു എടുക്കുന്ന കാര്യം, സുന്നത്തുകൾ, ഫർളുകൾ, അങ്ങനെയുള്ള നജസിൻ്റെ കോലങ്ങൾ, അതൊക്കെ പുസ്തകത്തിൽ നമ്മളെ വീട്ടിലൊക്കെ മദ്രസയിൽ പഠിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവരെ കയ്യിലുള്ള പുസ്തകമെടുത്ത് വായിച്ച് പഠിക്കാൻ നോക്കുക. അറിയില്ല എന്ന് പറഞ്ഞ് ഇരിക്കരുത്. എനിക്കറിയില്ല, എനിക്ക് കുറ്റമില്ലല്ലോ എന്ന്. കുറ്റമുണ്ട് എന്ത്? അറിവ് പഠിക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മളത് അതിന് ശ്രമിക്കാതെ ഞാൻ പഠിച്ചില്ല, മദ്രസ് പോയിട്ടില്ല, അങ്ങനെയല്ല ഇരിക്കരുത്. അത് അറിവ് അറിവ് അറിയുന്നവരോട് ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയണം. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്ന് പറഞ്ഞ ക്ലാസ് നിങ്ങൾ മിസ്സാക്കാതെ ആർക്കെങ്കിലും ഷെയറാക്കി കൊടുക്കുകയും ചെയ്യട്ടോ. അറിയാത്തവരറിയട്ടെ, പ്രയാസം അനുഭവിക്കുന്നവർ ചൊല്ലിയിട്ട് അവരുടെ കാര്യം അള്ളാഹ് സാധിപ്പിച്ചു കൊടുക്കട്ടെ. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ.
അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഒരു പതിനൊന്ന് മുത്തുറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലാതെ ക്ലാസ് അവസാനിപ്പിച്ചാൽ അതൊരു അതൊരു ഒരു സുഖം കിട്ടില്ലല്ലോ. അതുകൊണ്ട് ആ മുത്ത് റസൂലിൻ്റെ ചാരത്തേക്ക് നമുക്കൊരു പതിനൊന്ന് സ്വലാത്ത് അങ്ങോട്ട് ചെല്ലാട്ടോ. സ്വലാത്ത് നിങ്ങൾ ഒരുമിച്ച് ചൊല്ലിക്കോളി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് ഞങ്ങളെ മുത്ത് റസൂലിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് പേര് ഉംറക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. റബ്ബേ, അവർ പണമില്ലാത്തത് കൊണ്ട് ഒരു വഴിയുമില്ല എന്ന് വിചാരിക്കുന്ന ആ ഒരു ആഗ്രഹം മനസ്സിലൊതുക്കി കഴിയുന്ന ഒരുപാട് പേരുണ്ടല്ലോ. റബ്ബേ, റഹ്മാനായ റബ്ബേ, ഒരിക്കലും വിചാരിക്കാത്ത വഴി ഹലാലായിട്ടുള്ള പണം കൊണ്ട് ഉംറ ചെയ്യാൻ അവർക്ക് നീ കഴിവ് സാധിപ്പിച്ചു കൊടുക്കല്ല. അവരുടെ ആഗ്രഹം നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, എൻ്റെ ഇഷ്ക് മദീന എന്ന ചാനൽ നിത്യമായിട്ട് കേൾക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ടല്ലോ. അവരൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്നവരാണെങ്കിൽ റബ്ബേ, അവരുടെയൊക്കെ മനസ്സിന് നീ സമാധാനം നൽകല്ല. അവർക്ക് വിഷമം നീ കൊടുക്കല്ലേ റഹ്മാനെ, സമാധാനം കൊടുക്കല്ല. അവരെ മനസ്സിന് നീ ഇടങ്ങേറ് കൊടുക്കല്ലേ റഹ്മാനെ. സമാധാനം സന്തോഷമുള്ള ജീവിതം മരണം വരെ അവർക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. അവരുടെ കടങ്ങളൊക്കെ വീട്ടി സമാധാനം നൽകല്ല, റാഹത്ത് നൽകല്ല. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാവും റബ്ബേ, രോഗം നീ ശിഫയാക്കണേ അല്ലാ. ആമീൻ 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 റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.